നമ്മളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ വലിയ ആഘോഷത്തോടെയും ആവേശത്തോടെയുമാണ് പുതിയ വർഷത്തെ നമ്മളെല്ലാവരും സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ജനുവരി ഒന്നിന് തന്നെ പുതുവർഷം ആഘോഷിക്കുന്നത്? ഒരു വർഷത്തിന്റെ ആദ്യത്തെ മാസം എന്തുകൊണ്ട് ജനുവരി തന്നെയായി? ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചില സംശയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും തോന്നുന്നതാണ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതുവർഷത്തിന്റെ രഹസ്യം അറിയണമെങ്കിൽ നമുക്ക് ഒരു രണ്ടായിരം വർഷം പുറകിലേക്ക് പോകണം. ബി സി ഇരുപത്തി അഞ്ചിൽ റോമൻ ചക്രവർത്തിയായ ജൂലിയസ് സീസർ അവതരിപ്പിച്ച ജൂലിയൻ കലണ്ടറിലാണ് ആദ്യമായി ജനുവരി ഒന്ന് വർഷത്തിന്റെ തുടക്കമായത്. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ് കലണ്ടർ തയ്യാറാക്കിയത്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൊണ്ടാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നതെന്ന് പറയാം. എന്നാൽ യഥാർത്ഥത്തിൽ അത് കൃത്യമല്ല. അതുകൊണ്ടാണ് നാല് വർഷം കൂടുമ്പോൾ ലീപ്പ് ഇയർ അഥവാ അധിവർഷം ഉണ്ടാകുന്നത്. ഭാവിയുടെയും ഭൂതത്തിന്റെയും ദേവതയായ ജാനസിന്റെ പേരിലുള്ള ജനുവരി മാസം റോമാക്കാരെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണ്. അതുകൊണ്ടാണ് സീസർ ജനുവരിയിൽ തന്നെ വർഷം തുടങ്ങാൻ തീരുമാനിച്ചത്. പുതുവർഷം എന്നാൽ എല്ലാ തരത്തിലും പുതിയ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ജാനസ് ദേവതയുടെ മാസം തന്നെ പുതുവർഷമാക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. യൂറോപ്പിൽ ശിശിരകാലം കഴിഞ്ഞു വരുന്ന സമയമാണ് ജനുവരി. ശിശിരകാലത്ത് ദിവസത്തിന്റെ ദൈർഘ്യം കുറയുകയും ഇരുണ്ട സമയം കൂടുകയും ചെയ്യും. റോമാക്കാർ ഈ സമയം പുതിയ തുടക്കത്തിനായി തയ്യാറെടുക്കും. അങ്ങനെ ജനുവരി അവർക്ക് പുതിയ വർഷമായി. റോമാ സാമ്രാജ്യം ശക്തമായതിനനുസരിച്ച് അവരുടെ കലണ്ടറും വ്യാപകമായി. മധ്യകാലഘട്ടമായതോടെ ക്രിസ്ത്യാനിറ്റിയുടെ സ്വാധീനം വർദ്ധിച്ചു. ലോകമെങ്ങും, പ്രത്യേകിച്ച് യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി വ്യാപകമായി. ക്രിസ്ത്യാനികൾ ജനുവരി ഒന്ന് പുതുവർഷമായി അംഗീകരിച്ചിരുന്നില്ല. മിക്ക ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കും പുതുവർഷം മാർച്ച് ഇരുപത്തിയഞ്ചിന് തുടങ്ങണമെന്നായിരുന്നു അഭിപ്രായം. മാർച്ച് ഇരുപത്തിയഞ്ചിനായിരുന്നു ഗബ്രിയേൽ മാലാഖ മേരിയുടെ മുന്നിൽ പ്രത്യക്ഷനായത്. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് യേശുക്രിസ്തു ജനിച്ചതെങ്കിലും താൻ ദൈവപുത്രന് ജന്മം നൽകാൻ പോകുന്നുവെന്ന് മേരി പ്രഖ്യാപിച്ച മാർച്ച് ഇരുപത്തി അഞ്ചാണ് വിശുദ്ധ ദിനമായി കരുതിയിരുന്നത്. കാരണം അന്നാണ് യേശുക്രിസ്തുവിന്റെ കഥ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ വർഷം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് മാർച്ച് ഇരുപത്തിയഞ്ച് എന്നവർ കരുതിയിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ പോപ്പ് ഗ്രിഗറി പതിമൂന്നാമൻ ഗ്രിഗോറിയൻ കലണ്ടർ അവതരിപ്പിച്ചു. ഇതിൽ പുതുവർഷം തുടങ്ങുന്നത് ജനുവരി ഒന്നിന് തന്നെയാക്കി. കത്തോലിക്ക രാജ്യങ്ങൾ ഈ കലണ്ടർ പിന്തുടരാൻ തുടങ്ങി. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് മതം പിന്തുടർന്ന ഇംഗ്ലണ്ടിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വരെ മാർച്ച് ഇരുപത്തിയഞ്ചിന് തന്നെയാണ് പുതുവർഷം തുടങ്ങിയത്. ഇംഗ്ലണ്ട് യൂറോപ്പിനെ പിന്തുടരാൻ തീരുമാനിച്ചതോടെ ഗ്രിഗോറിയൻ കലണ്ടറും അംഗീകരിച്ചു. ഇതോടെ ജനുവരി ഒന്നിന് പുതുവർഷ ആഘോഷവും തുടങ്ങി. ഇംഗ്ലണ്ടിന്റെ കോളനിയായ രാജ്യങ്ങളും അവരുടെ കലണ്ടർ പിന്തുടരാൻ തുടങ്ങി. ഇന്ന് ലോകത്ത് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഗ്രിഗോറിയൻ കലണ്ടറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ജനുവരി ഒന്നിന് തന്നെ പുതുവർഷം ആഘോഷിക്കുന്നത്.